ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ലോക അങ്ങാടിക്കുരുവി ദിനം കൂടിയാണ്. മനുഷ്യന് മാത്രമല്ല പക്ഷികൾക്കും സുരക്ഷിതമായി ജീവിക്കാനുള്ള ഒരിടം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പത്തനംതിട്ടയിൽ അങ്ങാടിക്കുരുവികൾക്കായി കൂട് വെച്ചു കൊടുത്ത് മാതൃകയായിരിക്കുകയാണ് ഒരു കൂട്ടം പ്രകൃതി സ്നേഹികൾ. ആ കാഴ്ചയൊന്ന് കാണാം.
ഇന്ന് മാർച്ച് ഇരുപത് ലോക അങ്ങാടിക്കുരുവി ദിനം. ഇന്ന് ഇപ്പോൾ പത്തനംതിട്ട നഗരത്തിൽ അങ്ങാടിക്കുരുവികൾക്കായി കൂട് വെച്ചു കൊടുക്കുകയാണ്. നമുക്കറിയാം, അങ്ങാടിക്കുരുവികൾ ഒരു കാലത്ത് അവയുടെ കൂടുകളൊക്കെ ഗ്രാമീണ മേഖലകളിൽ സ്ഥിരം കാഴ്ചയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അത്തരം കാഴ്ചകളൊക്കെ വളരെ കുറവാണ്. ഇവിടെ ഇപ്പോൾ അതിൻ്റെ പ്രവർത്തകർ നമ്മോടൊപ്പമുണ്ട്. ഇന്നിപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്തത്?
ഞങ്ങൾ ഇന്നലെ നടത്തിയ സർവേയിൽ ഞാൻ കിട്ടിയ പത്തൊമ്പത് എണ്ണത്തിനെ മാത്രമേ നമുക്ക് എണ്ണാൻ സാധിച്ചിട്ടുള്ളത് എണ്ണാൻ സാധിച്ചിട്ടുള്ളൂ. പണ്ട് നമ്മുടെ ഗ്രാമപ്രദേശത്ത് പലവ്യഞ്ജന കടകളുണ്ടായിരുന്നു. അത് തുറന്നു വെച്ചായിരുന്നു ഭക്ഷണ ഭക്ഷ്യവസ്തുക്കൾ. അപ്പോൾ കുരുവിക്ക് വന്ന് യഥാ യഥേഷ്ടം എടുത്തുകൊണ്ട് പോകാമായിരുന്നു, ഭക്ഷിക്കാമായിരുന്നു. പക്ഷേ ഇന്ന് അതിനുള്ള സൂപ്പർ മാർക്കറ്റ് അതിനുള്ള സാഹചര്യമില്ല. കണ്ണാടിക്കൂടിനകത്ത് വന്ന് ഇത് ഭക്ഷിക്കാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ ആഹാരത്തിൻ്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ഇതിന് വെള്ളത്തിൻ്റെ പ്രശ്നം നേരിടുന്നു. വെള്ളത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ ടാപ്പല്ല ടാപ്പിലൂടെയല്ലേ വെള്ളം കിട്ടുന്നുള്ളൂ. അങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. കുറ്റിക്കാളുടെ കുറവുണ്ട്. ഇരിക്കാൻ രാത്രി ചേക്കേറാനുള്ള അസൗകര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ കൂട് വെക്ക കൂടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. കൂട് വെക്കാൻ ഇടമില്ല. അതുകൊണ്ട് പലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ മുട്ടയിട്ടിട്ട് അതെല്ലാം ഈ എല്ലാ പല കടകളുടെയും തിണ്ണയ്ക്ക് രാവിലെ നോക്കുമ്പോൾ അവർ തെന്നി വീഴും. കാരണം ഇതിൻ്റെ മുട്ട പൊട്ടിക്കിടക്കുക.
ഇത് ആരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനം നടത്തുന്നത്?
പ്രവർത്തനം സ്പാരോ നേച്ചർ കൺസർവേഷൻ ഫോറവും ഒപ്പം തന്നെ പത്തനംതിട്ട ഫോറസ്റ്റ് ഡിവിഷൻ്റെയും നേതൃത്വത്തിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഞങ്ങളിപ്പോൾ പത്തനംതിട്ട മാത്രമല്ല, കോന്നി, പന്തളം, റാന്നി എന്നീ പ്രദേശത്തെല്ലാം തന്നെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനി തുടർന്ന് ഞങ്ങൾ വെച്ചു കൊടുക്കുകയും ചെയ്യും.
നമുക്ക് ദൃശ്യത്തിൽ കാണാം, ഈ കടയുടെ സമീപത്ത് അങ്ങാടി കുരുവികൾക്കായിട്ട് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അവയിൽ അങ്ങാടി കുരുവികൾ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പുതുതായി സ്ഥാപിച്ച ഒരു കൂട് കൂടി നമുക്ക് കാണാം. അധികം താമസിയാതെ അങ്ങാടി കുരുവികൾ ആ കൂട്ടിലേക്ക് എത്തും എന്നാണ് ഇവരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
അങ്ങാടിക്കുരുവികൾക്കുള്ള ഭക്ഷ്യധാന്യങ്ങൾ കിട്ടാത്തൊരു സാഹചര്യത്തിലേക്കത് മാറി. ജലദൗർലഭ്യം, ഇതെല്ലാം എന്ന് പറയുന്നത് അവയെ അത് അഫക്റ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്.
നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ പത്തനംതിട്ടയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇനി കോന്നിയുണ്ട്, പന്തളം, റാന്നി തുടങ്ങിയ സ്ഥലങ്ങളിലും ഇന്ന് തന്നെ വെക്കുന്നുണ്ട്.
ഇപ്പോൾ പത്തനംതിട്ട നഗരത്തിൻ്റെ ഭാഗങ്ങളിലാണ് കൂട് ഒരുക്കുന്നത്. ഇത് ജില്ലയുടെ മറ്റ് ടൗണുകളിലേക്കും വ്യാപിപ്പിക്കാനാണ് സംഘാടകർ ലക്ഷ്യമിടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.